ഞങ്ങൾ സെപ്പറേറ്റഡ് തന്നെയാണ്. പിന്നെ കാരണം ചോദിക്കണ്ട, അത് ചിലപ്പോൾ ഈ ഒരു വീഡിയോന്റെ അടിയിൽ തന്നെ
TV പരമ്പരകളിലേറെ ശ്രദ്ധിക്കപ്പെട്ട സീരിയലുകളിൽ ഒന്നാണ് ചക്കപ്പഴം. കളിത്തമാശകൾ കൊണ്ട് നിറഞ്ഞ ഒരു വീട്ടിലെ വിശേഷങ്ങളാണ് പരമ്പരയിലൂടെ തുറന്നു കാണിക്കുന്നത്. ഇപ്പോഴിതാ ചക്കപ്പഴം ഫെയിം റാഫിയും ഭാര്യ മഹീന മുന്നയും വേർപിരിഞ്ഞ വാർത്തകളാണ് പുറത്തു വരുന്നത്. പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പൊരിഞ്ഞ ചർച്ചയാണ് നടക്കുന്നത്. നടൻ റാഫിയുമായി വേർപിരിഞ്ഞുവെന്ന വെളിപ്പെടുത്തലുമായി വ്ളോഗർ മഹീന തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒരുപാട് ചോദ്യങ്ങൾ വരുന്നതിനാലാണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുന്നത്. ജീവിക്കണമെങ്കിൽ താൻ തന്നെ കഷ്ടപ്പെടണം. റാഫിയുടെ പ്രശസ്തി കണ്ടല്ല വിവാഹം ചെയ്തത്. കോമഡി ചെയ്യുന്ന ആൾ എപ്പോഴും അങ്ങനെയാണെന്ന് ആരും വിചാരിക്കരുതെന്നും മഹീന പറയുന്നു. എന്തുകൊണ്ട് സെപ്പറേറ്റഡ് ആയി എന്നുള്ളത് ഞങ്ങളുടെ ഇടയിലുള്ള കാര്യമാണെന്നും അതെനിക്ക് എല്ലാവരോടും പറയാൻ താല്പര്യമില്ല. പലരുടെയും ജീവിതം പലതാണ്. ഞാൻ ദുബായിൽ വന്നതിന് ശേഷം അവൾ മാറിയെന്ന് പറയുന്നവരുണ്ട്. അതിനുശേഷം ഞാൻ അവനെ ഒഴിവാക്കിയെന്ന് പറയുന്നവരുമുണ്ട്. അതൊരിക്കലും എനിക്ക് അംഗീകരിക്കാനാവില്ല. കാരണം അതിലെ സത്യാവസ്ഥ എനിക്ക് മാത്രമേ അറിയൂ. പലരുടെയും വിചാരം UAE ജോലിക്ക് വരുന്ന പെണ്ണുങ്ങളെല്ലാം മോശക്കാരികളാണെന്നാണ്. ഞാൻ വന്നത് എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാനാണ്. ഞാൻ മോശക്കാരി ആയിട്ടില്ല. സ്വന്തം കാലിൽ നിൽക്കണമല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹത്താലാണ് എല്ലാവരും വരുന്നത്. റിയൽ ലൈഫും റീൽ ലൈഫും രണ്ടും രണ്ടാണ്. ഒരുപാട് വീഡിയോസ് ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ സന്തോഷങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഞാൻ റാഫിയെ കല്യാണം കഴിച്ചത് പ്രശസ്തി കണ്ടിട്ടോ ഫെയിം കണ്ടിട്ടോ ഒന്നുമല്ല. ഇപ്പോൾ ഞങ്ങൾ സെപ്പറേറ്റഡ് ആയി. അതിന് പല കാരണങ്ങളുണ്ട്. അതൊന്നും പുറത്ത് പറയാൻ താല്പര്യമില്ല. ഇനി ആരും ഇതേക്കുറിച്ച് ചോദിക്കാതിരിക്കാനാണ് ഞാനിപ്പോൾ ഇത്രയും തുറന്നു പറയുന്നതെന്നും താരം പറയുന്നു.